മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായ റബീഉൽ അവൽ മാസത്തിൽ നാം പ്രവാചക മഹത്വങ്ങളും ചരിത്രങ്ങളും വായിക്കാനും പഠിക്കാനും അതുവഴി ചിന്തിക്കാനും തയ്യാറാകണം. പരിശുദ്ധ ഖുർആനിലെ അധ്യായങ്ങളിലും പ്രവാചക പ്രകീർത്തനങ്ങളും അപദാനങ്ങളുമുണ്ട്. അള്ളാഹുവിൻ്റെ പ്രവാചക സ്നേഹത്തിൻ്റെയും ആദരവിൻ്റെയും ആഴം ആ അധ്യായങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാനാവും. അത്തരത്തിലുള്ള ഒരു അധ്യായമാണ് സൂറത്തുൽ ളുഹ. സൂറത്തുൽ ഫജ്റിന് ശേഷം അവതരിച്ച സൂറത്തുൽ ളുഹയിൽ പ്രവാചകന്റെ സന്മാർഗദർശന പ്രഭ നിർലോഭം തുടർന്നുകൊണ്ടേയിരിക്കുന്നത് വ്യക്തമാകുന്നുണ്ട്. പ്രസ്തുത അധ്യായം അള്ളാഹു തുടങ്ങുന്നത് പ്രവാചകനോട് അഭിസംബോധനയായി രണ്ടു നേരങ്ങളെ ചേർത്തി ശപഥം ചെയ്തുകൊണ്ടാണ്. ശേഷം അള്ളാഹുവിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അവഗണന, വെറുപ്പ് എന്നീ രണ്ടു കാര്യങ്ങളില്ലെന്ന് പറയുന്നു. സംതൃപ്തമാകുന്ന അനുഗ്രഹങ്ങൾ, ഉദാത്തമായ പരലോകം എന്നീ രണ്ടു കാര്യങ്ങൾ സുനിശ്ചിതമെന്ന് സമർത്ഥിക്കുകയും ചെയ്യുന്നു. അതോടൊപ്പം പ്രവാചകന് നൽകിയ മൂന്ന് അനുഗ്രഹങ്ങൾ ഓർമ്മിപ്പിക്കുകയും അതുവഴി മൂന്ന് സാരോപദേശങ്ങൾ നൽകുകയും ചെയ്യുന്നുണ്ട്. പകൽ വെളിച്ചം, ഇരുട്ട് ശക്തമായ രാത്രി എന്നീ രണ്ടു നേരങ്ങളെക്കൊണ്ട് സത്യം ചെയ്തു തുടങ്ങുന്ന ഈ അധ്യായത്തിൽ രണ്ട് സൂചനകളുണ്ട്. ഒന്ന്, പരിശുദ്ധ ഇസ്ലാം പകൽ വെളിച്ചം കണക്കെ സുതാര്യവും സുവ്യക്തവും ലളിതവുമാണെന്നാണ്. മറ്റൊന്ന്, ശാന്തമായ രാത്രി പോലെ ശാന്തിയും അടക്കവും ഒതുക്കവുമാണ് ഇസ്ലാം വിഭാവനം ചെയ്യുന്നു എന്നതുമാണ്. അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൈവെടിയുകയോ വെറുക്കുകയോ ചെയ്തിട്ടില്ലെന്ന് പ്രസ്താവിക്കുന്നു. അതായത് പ്രവാചകൻ അള്ളാഹുവിലേക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരും അടുത്തവരുമാണ്. പ്രവാചകനെ കൈവെടിഞ്ഞിട്ടില്ലെന്ന് ഖുർആൻ സുവ്യക്തം പറഞ്ഞിട്ടുണ്ട്. കൂടെ വെറുത്തിട്ടില്ലെന്ന് പ്രസ്താവിക്കുകയും ചെയ്യുന്നു. അങ്ങയെ എന്ന പ്രയോഗം അതിൻ്റെ കൂടെയില്ല. അതായത് അങ്ങയെയും അങ്ങയുടെ അനുചരന്മാരെയും അങ്ങയെ സ്നേഹിക്കുന്നവരെയും ലോകാവസാനം വരെ അള്ളാഹു വെറുക്കുകയില്ല എന്ന സന്തോഷ വാർത്തയാണ് ഈ പ്രയോഗത്തിലുള്ളത്. ശേഷം അള്ളാഹു പ്രവാചകനോട് പറയുന്നു, അങ്ങേക്ക് ഇഹലോകത്തേക്കാൾ ഉദാത്തം പരലോകം തന്നെ. രക്ഷിതാവ് താങ്കൾക്ക് അനുഗ്രഹങ്ങൾ കനിഞ്ഞേക്കുന്നതും താങ്കളിൽ സംതൃപ്തനാകുന്നതുമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൈവിട്ടിട്ടില്ലെന്ന് ശക്തമായി സാക്ഷ്യപ്പെടുത്തുന്ന അള്ളാഹുവിന്റെ വചനങ്ങളാണിത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു നൽകിയ മൂന്ന് അനുഗ്രഹങ്ങൾ എണ്ണി പറയുന്നു. അങ്ങയെ അവൻ അനാഥനായി കണ്ടെത്തിയിട്ട് അഭയമേകുകയും വഴിയറിയാത്തവനായി കണ്ടിട്ട് സന്മാർഗദർശനം നൽകുകയും ദരിദ്രനായി കണ്ടിട്ട് സ്വയം പര്യാപ്തനാക്കുകയും ചെയ്തില്ലേ? സ്രഷ്ടാവായ അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സൃഷ്ടികളിൽ അത്യുത്കൃഷ്ടനാക്കി, ലോകത്തിനാകമാനം പ്രകാശമാക്കി, കാരുണ്യമാക്കി, പ്രവാചകത്വം നൽകി, വിജ്ഞാനങ്ങൾ നൽകി, യുക്തിജ്ഞാനങ്ങൾ പ്രദാനമേകി, ദൈവവാക്യങ്ങളായ പരിശുദ്ധ വേദം ഖുർആനും നൽകി. മൂന്ന് അനുഗ്രഹങ്ങളെ പരാമർശിച്ച ശേഷം അതുപോലെ മറ്റുള്ളവരോടും നന്മയോടെ പെരുമാറണമെന്നാണ് അള്ളാഹു നിർദ്ദേശിക്കുന്നത്. ആദ്യം അനാഥനെ അവഹേളിക്കരുതെന്ന് സാരോപദേശം നൽകുന്നു. പ്രവാചകൻ അനാഥരോട് പ്രത്യേക വാത്സല്യവും അനുകമ്പയും പുലർത്തിയിരുന്നു. അവരെ ഏറ്റെടുക്കാൻ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തിരുന്നു. പ്രവാചകനും അനാഥരെ സംരക്ഷിക്കുന്നവനും സ്വർഗത്തിൽ ഒരുമിച്ചായിരിക്കുമെന്ന് സൂചിപ്പിക്കാൻ ചൂണ്ടുവിരലും നടുവിരലും ഉയർത്തിക്കാട്ടി ഇപ്രകാരമായിരിക്കുമെന്ന് പറഞ്ഞിട്ടുമുണ്ട്. അടുത്തതായി ജ്ഞാനമോ ധനമോ ചോദിച്ചെത്തുന്നവനെ ആട്ടിയോടിക്കരുതെന്നാണ് ഉപദേശിച്ചിരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു വരുന്നവർക്കെല്ലാം തങ്ങളുടെ പക്കലുള്ളത് തീരും വരെ കൊടുക്കുമായിരുന്നു. വല്ലതുമുണ്ടെങ്കിൽ സ്വന്തത്തിനായി എടുത്തുവെക്കുന്ന പതിവില്ലെന്ന് പ്രവാചകൻ തന്നെ പറഞ്ഞിട്ടുമുണ്ട്. മൂന്നാമതായി അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളെ സംബന്ധിച്ച് സംസാരിച്ചുകൊണ്ടേയിരിക്കുവാനുള്ള ഉപദേശമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സദാസമയം ദൈവാനുഗ്രഹങ്ങളെ ഓർക്കുകയും കൃതജ്ഞതാ പ്രകടനം നടത്തുകയും ചെയ്യുമായിരുന്നു.